ഇനിയിപ്പോൾ തിരുവാഭരണ ഘോഷയാത്ര എവിടെ എത്തി എന്നത് കൂടി നമുക്ക് നോക്കാം. എം എം രാഗേഷ് നിലയ്ക്കലിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. രാഗേഷ്, തിരുവാഭരണ ഘോഷയാത്ര അഞ്ചരയോട് കൂടിയാണ് സാധാരണഗതിയിൽ ശരംകുത്തിയിലേക്ക് വന്നു ചേരുക. ഇപ്പോൾ എവിടെ വരെ എത്തി? നിലയ്ക്കലിലെ ക്രമീകരണങ്ങൾ എങ്ങനെ?
ദേവഗണം ശരണമേളത്തോടണയുന്നു.
Sujaya, നിലയ്ക്കലിൽ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ തീർത്ഥാടകരുടെ ഒരു ഒഴുക്കിന് കുറവുണ്ടായിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. K S R T C ബസ്സുകളിൽ ആണ് നിലയ്ക്കലിൽ നിന്നും പിന്നീട് തീർത്ഥാടകർ നേരെ പമ്പയിലേക്ക് പോകുന്നത്. നിലയ്ക്കലിലാണ് സ്വകാര്യ വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം നിലയ്ക്കലിൽ നിന്ന് K S R T C ബസ്സുകളിലാണ് തീർത്ഥാടകർ പോയിരുന്നത്. ഈ തീർത്ഥാടകരുടെ ഒരു ഒഴുക്ക് ഏകദേശം ഉച്ചയ്ക്ക് ശേഷം പമ്പയിൽ നിന്നും പിന്നീട് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കയറ്റിവിടാത്ത സാഹചര്യമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ നിൽക്കുന്നത് നിലയ്ക്കലിന് തൊട്ടിപ്പുറത്തുള്ള അട്ടത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, നിരവധി ഭക്തരാണ് റോഡ് സൈഡുകളിൽ ഇത്തരത്തിൽ ദർശനത്തിന് വേണ്ടി, മകരജ്യോതി ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അട്ടത്തോട് ഒരു വ്യൂ പോയിന്റ് ആണ്.
അവിടെ ഇപ്പോൾ രാകേഷ് രാകേഷ് നിൽക്കുന്ന ഇടങ്ങളിലുള്ള ഭക്തജനങ്ങളുമായി സംസാരിക്കാവുന്നതാണ്.
അതായത് പരമ്പരാഗതമായി ഇവിടെ
നിലയ്ക്കലിൽ അട്ടത്തോട് മാത്രമല്ല, അട്ടത്തോട് പടിഞ്ഞാറെ കോളനി, ഇലവുങ്കൽ, നെല്ലിമല, അയ്യൻമല, അവിടെയൊക്കെ നിരവധി ആളുകൾ മകരജ്യോതി ദർശനത്തിനായി കാത്തു നിൽക്കുന്ന വ്യൂ പോയിന്റുകളാണ്. അവിടെയുള്ള ആളുകൾക്ക്, അവിടെ എത്തുന്ന ആളുകൾക്കെല്ലാം മകരജ്യോതി ദർശിക്കുന്നതിനായിട്ടുള്ള ഒരു സൗകര്യം ലഭിക്കുന്നുണ്ടോ? ആളുകളുടെ ഒരു തിക്കും തിരക്കും അതോ കൂടുതലാണോ?
ദേവഗണം ശരണമേളത്തോടണയുന്നു.
പരമ്പരാഗതമായി ചേട്ടാ ഇവിടെയുള്ള ഈ സ്ഥലങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ ദർശനത്തിന് സാധിക്കാറുണ്ടോ?
ഇവിടെ കുറേ സ്വാമിമാർ വന്ന് വിളക്ക് കാണാൻ വേണ്ടി ഇവിടെ ഇരിക്കുക. പത്ത് ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് ഇവിടെ നിറയെ നല്ലപോലെ തിരക്കുണ്ട്. സ്വാമിമാർ വന്ന് വിളക്ക് കണ്ടിട്ട് ഇവിടുന്ന് പോവുക, ദർശനം കണ്ടിട്ട് ഇവിടുന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പോവുക, നേരെ നേരെ സ്ട്രെയിറ്റ്.
ഇവിടുന്ന് ഏത് ഭാഗത്തേക്കാണ് നമുക്ക് ദർശനം? ആ, ഇവിടുന്ന് ദർശനം ഉണ്ടാവും. ഇവിടെ തൊട്ടടുത്ത് തന്നെ നാല് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ഇടമുണ്ട്. അവിടെ രണ്ടായിരത്തോളം തീർത്ഥാടകരുണ്ടെന്ന് പറയും.
ആ അപ്പുറത്ത് നെല്ലിമലേൻ്റെ ഒരു സ്ഥലമുണ്ട്, ഇവിടുന്ന് ഒരു ആറ് ഏഴ് കിലോമീറ്റർ അവിടെ നിന്ന് കാണാം. അതല്ലാതെ ഇവിടെ നിന്ന് അട്ടത്തോടെന്ന് പറയുന്ന സ്ഥലത്ത് താളെ വരെ താളെന്ന് ആൾക്കാർ കാണും, അവിടെ ആൾക്കാരുണ്ട്. ഇതില്ലാതെ ആർ ഡി ഒയുടെ ചെക്ക് പോസ്റ്റ് ഉണ്ട് അവിടെ, അവിടെ നിന്ന് സായിമാർ ഇവിടുന്ന് വിളക്ക് കാണാൻ വേണ്ടി വരുന്നതാണ്.
ഈ പമ്പയിലെത്താൻ പറ്റാത്തവർക്കാണ് ഇത്തരം ഭാഗങ്ങളിൽ.
അതാവശ്യം അതാവശ്യം അവിടുന്ന് സായിമാരെല്ലാം ഇവിടെ ഇറക്കി വിടും, ഇവിടുന്ന് കണ്ടിട്ട് ഇവിടുന്ന് പോകും. അവിടെ കുറേ ആൾക്കാർ കാണുന്നുണ്ട്,
ഈ അന്യ ഈ അന്യ സംസ്ഥാനത്ത് നിന്ന് വർഷങ്ങളായി വരുന്ന ആളുകളുണ്ട്, നടന്നു വരുന്നവരൊക്കെ.
കുറേ ആൾക്കാർ വർഷമായിട്ട് വരുന്നവരാ, എല്ലാ വർഷമായിട്ട് വരുന്നവരാ.
ഈ ആറിനോട് ചേർന്നുള്ള സ്ഥലത്താണ് രണ്ടായിരത്തോളം പേര് കാത്തിരിക്കുന്നത്.
ആ രണ്ടായിരത്തിന് മേളിൽ ആൾ ആൾക്കാർ കാണും. കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെക്കാട്ടി ഈ വർഷം ഇച്ചിരി കുറവാണ്. കഴിഞ്ഞ വർഷം നല്ല തിരക്കുണ്ടായിരുന്നു.
അതായത് ഈ ഇത്തരത്തിൽ പ്രാദേശികമായി ചില ഇടങ്ങളുണ്ട്. ഈ ഇടങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ മകരജ്യോതി ദർശനത്തിന് സൗകര്യമുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ നമുക്കിവിടെയൊക്കെ തന്നെ കാണാം. ഒരുപാട് തീർത്ഥാടകരാണ് ഈ റോഡരികിൽ നിലയ്ക്കലിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാറിയുള്ള ഈ അട്ടത്തോടുള്ളത്. ഏകദേശം അയ്യായിരത്തിലധികം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവർക്കിനി തിരിച്ച് നേരെ സന്നിധാനത്ത് പോയി അയ്യപ്പ ദർശനം നടത്തി വേണം മടങ്ങാൻ.